ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്നാക്ക് റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉന്നക്കായാണ്. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഉന്നക്കായല്ല, അതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അറിയാൻ പറ്റും. അപ്പം ഇത് ചെയ്തെടുക്കുന്നത് സ്പൈസി ആയിട്ടാണ്, ഫില്ലിങ് സ്പൈസിയാണ്. അപ്പം അതും അറിയുന്നവരുണ്ടാവും, ഒരുപാട് ഉണ്ട് വീഡിയോസ് യൂട്യൂബിലും പിന്നെ ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ് ബീഫ് ഉന്നക്കായ. പക്ഷേ ബീഫ് ഉന്നക്കായല്ല ഞാൻ ഇവിടെ ചെയ്യുന്നത്, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. പേഴ്സണലി എനിക്ക് ബീഫ് ഉന്നക്കായക്കാട്ടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അതിനുവേണ്ടി ഇവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെയാണ് ചെയ്തെടുക്കുക. ഈ ഒരു വലുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ സാധാരണ ഫില്ലിങ് തയ്യാറാക്കുമ്പോൾ ഇറച്ചിപ്പത്തിരിക്കും സമൂസക്കൊക്കെ ചെയ്യുക, കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. ഇതങ്ങനെ ചെയ്യുന്നില്ല, ഡയറക്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്താണ് ചെറിയ പീസായിട്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി രണ്ടും മിക്സ് ചെയ്ത് ആഡ് ചെയ്യുന്നത്, എരിവുള്ളതും എരിവില്ലാത്തതും. കുറച്ചധികം ചിക്കൻ ഇതുണ്ട്. നമുക്ക് ഫില്ലിങ് വേറെയും ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത് ഗരം മസാലയുടെ പൊടിയാണ്. അതൊരു സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങ നീരൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഹാഫ് ചെറുനാരങ്ങയാണ് എടുത്തത്. ഇതിന് പകരം തൈരുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. തൈരാണ് ശരിക്കും ആഡ് ചെയ്യേണ്ടത്, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ചെറുനാരങ്ങ ഏതാണോ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടായാലും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ മാറ്റി വെച്ചാൽ നല്ലതാണ്, നല്ലപോലെ പിടിക്കും മസാലയൊക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ കാശ്മീരി ചില്ലി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാം കേട്ടോ. നല്ലൊരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം റെഡിയാക്കി എടുക്കണം. അത് സാധാരണ നമ്മൾ സ്റ്റീം ചെയ്താണ് എടുക്കുക, കുക്കറിലും വേവിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. ഉന്നക്കായുടെ പഴം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അധികം പഴുപ്പില്ലാത്ത പഴമാണ് എടുക്കേണ്ടത്. ഇനി ഇതിൽ രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് പഴം. ഞാനൊരു അഞ്ചോ ആറോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വിസിലിന് ആവശ്യത്തിന് വെള്ളം ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒറ്റ വിസിൽ മതി കുക്കറിലാണെങ്കിൽ. ആവി കയറ്റിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അങ്ങനെയാണ് സാധാരണ ചെയ്യുക. കുക്കറിലാകുമ്പോൾ ഒന്ന് പെട്ടെന്നായി കിട്ടും. പിന്നെ ഞാൻ തീരെ പഴുക്കാത്ത പോലത്തെ പഴമായതുകൊണ്ടാണ് കുക്കറിലിട്ടത്. ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ ആദ്യം ഓർമ്മയില്ലാതെ ഇട്ടാണ്, അപ്പോൾ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ജീരകം ഒരു സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇത് ഫില്ലിങ് കൊടുക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ബട്ടർ ചിക്കൻ തന്നെയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു സ്നാക്ക് ചെയ്തിട്ടുണ്ട്, ബട്ടർ ചിക്കൻ പോള എന്നിട്ടുള്ള ആ ഒരു റെസിപ്പി തന്നെയാണ് ഇതിലും ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതൊരു ഫംഗ്ഷന് വേണ്ടി ഉണ്ടാക്കുകയാണ്, അതുകൊണ്ടാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇത്രയൊന്നും നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര സവാളയൊക്കെ എടുത്തത്. ചിക്കനിലും കുറഞ്ഞ അളവിലേ സവാള ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, കൂടുതൽ സവാളയുടെ ആവശ്യമില്ല ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഇതാ സവാളയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് ചൂടോടെ തന്നെ പഴം ഒന്ന് ഉടച്ചെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിർബന്ധമൊന്നുമില്ല. ഇത് കുറച്ചൊരു പഴുപ്പ് കുറഞ്ഞ പഴം പോലെ തോന്നിയുകൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. ഇതിനെക്കാട്ടി സ്മൂത്തായി കിട്ടാൻ നമുക്ക് അമ്മിയിൽ അരച്ചെടുക്കാം. ഇപ്പം അമ്മിയിൽ അങ്ങനെ ആരും അരച്ചെടുക്കുന്നില്ല, പണ്ടൊക്കെ അമ്മിയിൽ തന്നെയാണ് നല്ലപോലെ അരഞ്ഞു കിട്ടും. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് എടുക്കാം കേട്ടോ. മിക്സി ചെയ്തിട്ട് മിക്സിയിൽ എനിക്കത്ര നന്നാവാറില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉടച്ചെടുക്കുന്നത് സ്പൂണൊക്കെ വെച്ചിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒരു ഹാഫൊക്കെ മതി, നമ്മൾ കുറഞ്ഞ അളവിലാണെങ്കിൽ ചെറിയ കഷ്ണം തക്കാളി മാത്രം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഉള്ളിയും നമ്മൾ ഒരുപാട് മൊരിയിച്ചെടുത്തിട്ടില്ല, ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. അതൊരു അഞ്ച് മിനിറ്റൊക്കെ മൂടി വെച്ച് കഴിഞ്ഞാൽ അതും റെഡിയായി കിട്ടും. എന്നിട്ട് ഇതിൽ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ആഡ് ചെയ്ത അതേ പൊടികൾ തന്നെയാണ്: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി. മുളക് പൊടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എരിവ് വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കാശ്മീരി ആഡ് ചെയ്യാം. ഞാൻ കാശ്മീരി ആഡ് ചെയ്തത്. കുരുമുളക് പൊടിയും കൂടി ഉള്ളതുകൊണ്ട് ആ ഒരു എരിവും കൂടി വരും നമുക്ക്. പിന്നെ ഗരം മസാല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി അതും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക, എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം. എന്നിട്ടൊന്ന് എല്ലാം സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ലാസ്റ്റിലായിട്ട് ആഡ് ചെയ്യുന്നത് മല്ലിയിലയാണ്. നമ്മളെല്ലാ ഫില്ലിങ്ങിലും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിലും ചെയ്തെടുക്കുന്നത്. മല്ലിയിലും കുറച്ച് പുതിനയിലും മിക്സ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ കസൂരി മേത്തിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഫില്ലിങ് ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കുക. നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇത് മാറ്റി വെക്കുക. ഒരു ചൂടാറിയിട്ട് വേണം നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ പഴം കുറച്ച് ചെറിയ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണ, ഓയിൽ എന്താണെന്ന് വെച്ചാൽ തടവുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉരുട്ടിയെടുക്കുക. ഉന്നക്കായ ഉരുട്ടുന്നതൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഫില്ലിങ് ഒരുപാട് ഫില്ല് ചെയ്ത് കൊടുക്കണ്ട. ഞാൻ ആദ്യത്തേൽ കുറച്ചധികം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും, പൊട്ടി വരികയും ചെയ്യും അത് നമ്മൾ പിന്നെ വെച്ച് കഴിഞ്ഞാൽ. ഇത് നമ്മൾ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ പൊട്ടാതൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ പഴം പാകത്തിനുള്ളത് കിട്ടണം, അതാണ് ഉന്നക്കായുടെ മെയിൻ ഇതെന്ന് പറയുന്നത്. അത് പാകത്തിന് കിട്ടിയാലേ അടിപൊളിയായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ പല കുഴപ്പങ്ങളും ഉന്നക്കായൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതിലേക്കൊന്നുകൂടെ എണ്ണയൊക്കെ തടവി അതേപോലെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചധികം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ ഒരു ഫംഗ്ഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.